ഹായ്, നമ്മൾ കുറേ നാളായില്ലേ നേർക്ക് നേരെയൊക്കെ കണ്ടിട്ട്. കമൻസ് ഒക്കെ വരുന്നത് വായിക്കണ്ടിട്ടാ. എന്താ വീഡിയോ ചെയ്യാത്ത, സുഖാണോ, മമ്മി എവിടെ, പപ്പ എവിടെ എന്നൊക്കെ ചോദിക്കണം. നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വന്ന കുറച്ചധികം വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണേ കേട്ടാ. ആദ്യം തന്നെ പറയട്ടെ, മമ്മിയും പപ്പയും സുഖമായിട്ടിരിക്കണു എന്നാണ് എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ളത്. അവർ ഭയങ്കര സുഖമായിട്ടിരിക്കാന്നാണ് എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിരിക്കണത്. സത്യത്തില് പപ്പയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ട് തന്നെ മമ്മി ഭയങ്കര ഡൗണാ. പിന്നെ അതവിടുത്തെ വിശേഷം ഘട്ടം ഘട്ടമായിട്ട് പറയാം, ഓരോ ഭാഗം ഭാഗമായിട്ട് പറയാം. പിന്നെ നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തുടക്കത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. നമ്മുടെ എല്ലാ സിറ്റുവേഷനും അറിയണ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു എന്താ പറയാ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചാനലിനോടുള്ള ഒരു പാഷൻ കൊണ്ടോ അല്ല, ഇതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം കിട്ടും എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ ഒരു ചാനൽ തുടങ്ങിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥകൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഒരു വരുമാന മാർഗം, നമ്മൾ നമ്മുടെ ഒരു ഇത് വെച്ചിട്ടൊരു വരുമാന മാർഗം എന്ന് കണക്കൂട്ടിയിട്ട് തന്നെയാണ് ചാനൽ തുടങ്ങണതും നമ്മൾ ഇത്ര സക്സസ് ആയതൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വലിയൊരു ക്രൗഡിന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഫോട്ടോ വീഡിയോ എനിക്ക് ഭയങ്കര അലർജിയാണ്. അപ്പൊ ആ ഒരു ഞാനിങ്ങനെ ഒരു സ്ക്രീനിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ മമ്മിയുടെ വിശേഷം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയിലത്തെ ഡയലോഗ് പോലെ, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ, അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ല ദൈവത്തിലും വിശ്വാസമുണ്ട്, അത്ഭുതങ്ങളിലും വിശ്വാസമുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ വന്നിട്ട് ചോദിക്കാറുണ്ട് മമ്മിയുടെ വീടിന്റെ കാര്യം എന്തായെന്നൊക്കെ ചോദിക്കാറുണ്ട്. മമ്മിയുടെ വീട് കച്ചവടമായി, നമ്മൾ അതിൽ നിന്ന് പത്ത് പൈസ പോലും കിട്ടില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത്രമാത്രം നമുക്ക് ബാധ്യതകൾ ഉണ്ടായിരുന്നു അതിന്റെ മുകളിൽ. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് മമ്മിക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ എമൗണ്ട് അല്ല, എന്നാലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കുഞ്ഞൊരു എമൗണ്ട് മമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചു കൊടുത്ത് ദൈവം നമുക്ക് വലിയൊരു അത്ഭുതമാണ് അത് ചെയ്തു തന്നിരിക്കണേ. അപ്പൊ മമ്മിയുടെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മിക്ക് അതുകൊണ്ട് ഒരു മൂന്ന് സെന്റ് സ്ഥലമെങ്കിലും എവിടെയെങ്കിലും മേടിച്ചൊരു കുഞ്ഞു വീട് പണിയണമെന്നാണ്. സ്ഥലം മേടിക്കാനുള്ള പൈസ പോലും നമുക്ക് അതുകൊണ്ട് തികയില്ല. അപ്പൊ ഇത്തിരി ഗോൾഡൊക്കെ കൊണ്ടുവച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മളൊരു കുഞ്ഞു സ്ഥലം മേടിക്കുന്നുണ്ട്. അപ്പൊ മമ്മിക്ക് അതിലൊരു വീട് വേണമെന്ന് മമ്മിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതാണ് മമ്മിയുടെ സ്വപ്നം. പിന്നെ മമ്മി എന്താ വീഡിയോയുടെ മുമ്പിൽ വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്ക് പപ്പയ്ക്ക് തീരെ വയ്യാന്ന് പറഞ്ഞാൽ പപ്പ തീരെ പുറത്തേക്കൊന്നും ഇറങ്ങണില്ല, അത്രയാള് ഡൗൺ ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആരോഗ്യമുള്ള കാലത്തോളം അവർക്ക് ഭാര്യയും ഭർത്താവായാലും ആരോഗ്യം എന്നല്ല, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം. അവരാനെ ഇങ്ങോട്ട് വടക്കാഞ്ചേരിയിലേക്ക് പറിച്ചു കൊടുന്ന അവർക്ക് അവർക്കത് പറ്റില്ല. അവർക്ക് അവരുടെ നാട്, അവരുടെ ചുറ്റുപാട് അതിനോട് യോജിച്ചു. പിന്നെ അത്രയും പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാലോ. അപ്പൊ ഇതൊക്കെ മുമ്പ് നമ്മളിങ്ങനെ സംസാരിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ മമ്മിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു കുഞ്ഞൊരു വീട് മമ്മിയുടെ നാട്ടില്, മമ്മിയുടെ സ്ഥലത്ത്. അത് മമ്മിക്ക് ഭയങ്കര ഒരു വേദനയാണ്. അപ്പോ എന്ന് വെച്ചാൽ അവരുടെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ ഒരു അവസ്ഥ വന്നത്. അവരുടെ മനസ്സ് നല്ലതായത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അപ്പൊ ദൈവം ഇത്രയും വഴി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും വഴി നടത്തുന്നുള്ളൊരു ഇതുണ്ട്. മമ്മി എല്ലാവരെയും അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മമ്മിയുടെ മൈൻഡ് ഓക്കെ ആവുമ്പോ, മമ്മി മെന്റലി ഓക്കെ ആവുമ്പോ മമ്മി വരും. ഇപ്പൊ മമ്മിക്ക് കുറെ നിയോഗങ്ങള് നിങ്ങള് ക്രിസ്ത്യൻസിനൊക്കെ പറഞ്ഞാൽ അറിയാം, പ്രാർത്ഥന നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രാർത്ഥന ഇതുകൾ. അപ്പൊ മമ്മി അതിന്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ മമ്മി ഒന്ന് ബ്രേക്ക് എടുത്തിരിക്കുക. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ചാനല് ഭയങ്കരമായിട്ട് താഴെ പോയി. താഴെ പോകുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെപ്പോഴും കുക്കിങ് അല്ലെങ്കിൽ ക്ലീനിങ് അങ്ങനെ എന്തെങ്കിലും ടിപ്സാണ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് പോലെയാണ് നമ്മളൊക്കെ വീഡിയോ ചെയ്യണത്. നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എടുത്ത് Day in my life ഇടുന്ന ആൾക്കാരല്ല. സത്യത്തിൽ എനിക്കതിനോട് താല്പര്യമില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നമ്മുടെ ഇമോഷൻസ് വിറ്റ് കാശാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ സക്സസ് ആണ്. പക്ഷെ എനിക്കെന്തോ അതിനോട് യോജിക്കാൻ പറ്റണില്ല. എൻ്റെ കുഴപ്പമായിരിക്കും, ചിലപ്പോൾ ഞാൻ ശരിയാവായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇൻകം വളരെ കുറഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് അഞ്ചേരിക്ക് പോയിട്ട് വീഡിയോ എടുക്കുക. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യങ്ങൾ, പിന്നെ മമ്മി ഈ പണിയുടെ ഇടയിൽ കൂടിയാണ് നമ്മുടെ ഇടയിൽ വീഡിയോയിൽ വന്ന് നിൽക്കണം. അപ്പൊ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ടും അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഇല്ലാണ്ടാവുമ്പോൾ മനുഷ്യരല്ലേ, പിന്നെ നമ്മൾ വെറുതെ ഇരിക്കണവരാണെങ്കിൽ ആ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ, നന്നാവുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെയുള്ളവർ ചെയ്യും. പക്ഷെ നമ്മുടെ ലക്ഷ്യവും ആവശ്യവും നമുക്ക് എന്തെങ്കിലും ഇൻകം വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മളിതിനിറങ്ങി പുറപ്പെട്ട. അപ്പൊ അതില്ലാണ്ടാവുമ്പോൾ മനുഷ്യരാകുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സ് മട മടുക്കും, നമ്മൾ പിന്മാറും. അപ്പൊ നമ്മളൊരു ബ്രേക്ക് എടുത്തു. പിന്നെ അത് മമ്മിയുടെ വെർഷൻ ഉണ്ടായി, ഞാൻ എൻ്റെ വെർഷൻ പറയാം. ഇവിടെ റിച്ചുമോൻ പത്താം ക്ലാസ്സിലായിരുന്നു. അവനെ പഠിപ്പിച്ചിട്ടൊന്നല്ല കേട്ടാ, പൂരം മടി. അപ്പൊ നമ്മള് പിന്നെ എന്താ പറയാ, നമുക്കിങ്ങനെ ഒരു മാനസിക മടുപ്പ് വരുമല്ലോ, നമ്മൾ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഒരു ഇതാവാണ്ടാവുമ്പോ. അവന് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ബി എസ് സിയിൽ അവൻ ബോർഡ് എക്സാം എഴുതിയത് ഒരു എൺപത്തിമൂന്ന് ശതമാനം മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ മത്ത കുത്തിയ കുമ്പളം മുളക്കില്ല കുമ്പളം മുളക്കില്ല എന്ന് പറഞ്ഞ് നടന്നിട്ട് മത്തം കുത്തിയിട്ട് കുമ്പളം വന്നുട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ജസ്റ്റ് പാസ്സാണ്. പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പാസ്സാ. ചേച്ചി സൂപ്പർ ടോപ്പറായിട്ടാ ചേച്ചി ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പാസ്സായിരിക്കണം. അപ്പൊ ഞാൻ അവളുടെ അനിയത്തിയായിട്ട് ഞാൻ ജസ്റ്റ് പാസ്സാ. അപ്പൊ എൻ്റെ മോൻ ഇത്രയും മാർക്ക് മേടിച്ചു എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് വലിയ ലോട്ടറിയാണ്. പിന്നെ ഈ ഗ്യാപ്പുകളിലുണ്ടായ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഋതുമോളുടെ കുർബാന സ്വീകരണം കഴിഞ്ഞു. അതിന്റെ കുറച്ച് വീ ഫോട്ടോസ് ഞാൻ അതിൽ വെക്കാം, മമ്മിയുടെയും പപ്പയുടെയും ഒക്കെ ഫോട്ടോസ് വെക്കാം. പിന്നെ ഏറ്റവും വലിയ നഗ്ന സത്യം ഞാൻ പറയട്ടെ, എന്തെനിക്ക് വരാൻ മടിയായിരുന്നേന്ന്. ഞാനേ മൈക്രോ ബ്ലേഡിങ് ചെയ്തു. എന്റെ പിരുകം കാണുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പക്ഷേ ഉണ്ടല്ലോ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അനുഭവിച്ചൊരു മാനസികാവസ്ഥയുണ്ട്. ഇപ്പൊ എനിക്ക് എന്നെ കാണുമ്പോ ഒരു ഇഷ്ടമുണ്ട്. എന്റെ പൊന്നെ, ഇത് ചെയ്തിട്ട് ഞാനൊരു മൂന്നാഴ്ച ഞാൻ ഞാൻ അനുഭവിച്ച ഒരു ടെൻഷൻ, എന്റെ ചായയെ മാറിപ്പോയി. എനിക്ക് എന്നെ കണ്ണാടിയിൽ കാണുമ്പോഴേ ഞാൻ നയൻതാരയാവെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ കണ്ണാടിയിൽ നോക്കുമ്പോ ഞാനൊരു ദിഗംബരന്റെ ചായ. ഞാൻ എന്നിട്ട് എന്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടുട്ടാ. എന്നെ എന്നോട് മിണ്ടാത്ത ആൾക്കാർ വരെ എന്നെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് അന്ന് എന്നെ വിളിച്ചായിരുന്നു. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. എനിക്ക് അത് കാരണം എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ വയ്യ. എന്തെന്നാ പറയാ, ഒരു ജാതി മനുഷ്യൻ ഒരു ദുർക്കടം പിടിച്ച ഒരു ഇതിലൂടെയാണ് കടന്നുപോയത്. പക്ഷെ ഇപ്പൊ സൂപ്പറായിട്ടാ ആ പാർലർ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ കുട്ടല്ലൂര് തോട്ടപ്പടിയിലുള്ള പാർലറാണ്. വലിയ എമൗണ്ട് ഇല്ല, തൃശ്ശൂരത്ത് ഇത് വെച്ച് നോക്കുമ്പോൾ വലിയ എമൗണ്ട് ഇല്ല, നന്നായി ചെയ്യും. പക്ഷെ എനിക്കെന്താണെന്നറിയോ, എൻ്റെ പിരിക ഈ ചൈനേൻ്റെ പോലത്തെ പിരികല്ലേ, അത് പെട്ടെന്ന് ഇങ്ങനെ വലിയ ഡാർക്ക് കളറിൽ ഇങ്ങനെ റാ പോലെ എഴുതി തന്നപ്പോൾ എനിക്ക് കണ്ണാടിയിൽ നോക്കാൻ പറ്റണില്ല. എനിക്ക് എന്നെ കാണുമ്പോൾ പേടിയാവുക. എന്നിട്ട് എനിക്ക് എന്നെ എല്ലാവരും ചീത്ത പറഞ്ഞു. ബൈജേട്ടനൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് ചെയ്ത. അത് കഴിഞ്ഞിട്ട് ബൈജേട്ടൻ പറഞ്ഞു ശരിയാവൂടി ശരിയാവൂടി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. പക്ഷെ ഈ സാധനം മൂന്നാല് ദിവസം കഴിഞ്ഞത് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോരും. എനിക്കതൊന്നും അറിയണ്ടായിരുന്നില്ല. നമ്മൾ ഇൻസ്റ്റയിലത്തെ റീല് കണ്ടിട്ടല്ലേ പോണേ. നമ്മൾ അവിടെ ചെല്ലുന്നു, ഇത് ചെയ്യുന്നു, അടിപൊളിയായിട്ട് വരുന്നു. ഞാൻ ഇത്ര വലിയ എഡിറ്റിംഗ് ഇതൊക്കെ ചെയ്യണ ആളായിട്ട് പോലും എനിക്കത് മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ സ്ക്രീനിന്റെ മുമ്പിലേക്ക് വരാനായിട്ട് കുറച്ച് വൈക്ലഭ്യം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ചെയ്യണമെന്നുണ്ട്, വ്യൂസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചുരുങ്ങിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തിന് മുകളിൽ നമ്മൾ വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനല് ടെർമിനേറ്റ് ചെയ്ത് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും സ്ഥിര വരുമാനം കിട്ടണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ, എന്തിനാ ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് മമ്മീനെ എൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ കിടക്ക ബിസിനസ് തുടങ്ങി, കുറേ കടകളിലൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ റൈക്രോണിൻ്റെ എനിക്ക് അലർജി സഹിക്കാൻ പറ്റാണ്ട് ബ്ലഡിൽ ബ്ലഡിലേക്ക് അലർജി ആയിട്ട് അത് നിർത്തേണ്ട വന്നു. ഒരു അഞ്ചാറ് കൊല്ലം പത്ത് നാൽപ്പത് ആടിനെ വെച്ച് ആട് ഫാം നടത്തി. അതിൽ നിന്നും ഒന്ന് സക്സസ് ആയില്ല. വെറുതെ ആട് കച്ചവടക്കാര് നന്നായി എന്നല്ലാണ്ട് ഞാൻ നന്നായില്ല. അങ്ങനെ എനിക്ക് പറ്റണതൊക്കെ എന്തൊക്കെയോ ഞാൻ കാട്ടിക്കൊണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോഴും ഒരു സ്ഥിര വരുമാനം എന്ന് പറയാൻ ഒന്നുമില്ല. എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ, എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റണ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ. എനിക്ക് കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ട്, പക്ഷെ ഒരു ഐഡിയയിലാണ് നിൽക്കണേ. എന്താ ചെയ്യണ്ടേ? എനിക്ക് അധികം ഒന്നും വേണ്ട, കിട്ടണത് ചെറിയ എമൗണ്ട് ആയാലും എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ മക്കളെ നോക്കി ഇവർ പപ്പേനെയും മമ്മിനെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റണ പോലെ എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനം കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ എന്തുട്ടാ പിന്നെ എന്തിട്ട് പറയാൻ വന്നത്, ആ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാം കൂടി പറഞ്ഞിട്ട് ചളാക്കണില്ല. അപ്പൊ നിങ്ങൾ ഞങ്ങളതിനെ ഓർക്കുന്നുണ്ടെന്ന് അറിയണേല് സന്തോഷമുണ്ട്. പിന്നെ എന്തിട്ടാ, ആ മമ്മിക്ക് മമ്മി മമ്മിയുടെ മൈൻഡൊക്കെ ഓക്കെ ആയിട്ട് പപ്പയുടെ അതൊക്കെ ഒന്ന് ഭേദമായിട്ട് മമ്മി വീഡിയോയിലേക്ക് വരട്ടെ. പിന്നെ എന്തിട്ടാ പറയാൻ വന്നത്, ഞാൻ എന്നിട്ട് ഈ ഞായറാഴ്ച പോയിട്ട് പറഞ്ഞു, മമ്മിയെ വെറുതെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വലിയ ഭംഗിയൊന്നും വേണ്ട, മമ്മി ഒന്ന് വിശേഷം പറയും. ഏയ് ഞാൻ വരുന്നില്ല, എനിക്ക് അതിനുള്ളതില്ല. അങ്ങനെ ആൾക്ക് ഇതാ അപ്പൊ ആളുടെ ഒരു മൈൻഡ് ഓക്കെ ആവട്ടെ. പിന്നെ എന്താ ഞാൻ പറയാൻ വന്നാ, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുക. കർക്കിടകമൊക്കെ തുടങ്ങി കർക്കിടകമൊക്കെ തുടങ്ങിയില്ല. ഇനി നമുക്ക് കർക്കിടകത്തിന്റെ അടിപൊളി, ഞാനേ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ പോലത്തെ മടിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ എങ്ങനെ ഭക്ഷണം തിന്ന് എക്സസൈസ് ചെയ്യാണ്ട് വണ്ണം കുറയ്ക്കാന്നുള്ളൊരു പരീക്ഷണം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ സക്സസ് ആയാൽ നല്ലതല്ലേ. അപ്പൊ അത് അടുത്ത വീഡിയോയില് അതെന്താ ഉണ്ടാക്കണ്ടേ, എന്താ കഴിക്കണ്ടേ, എനിക്ക് തിന്നിട്ട് കുറയണത് തന്നെ ഇഷ്ടമുള്ളൂ. അപ്പൊ എന്നെ പോലെ അങ്ങനത്തെ വല്ലവരൊക്കെ ഉണ്ടെങ്കിൽ വായോ, നമുക്ക് അടുത്ത വീഡിയോയില് അത് ചെയ്യാട്ടാ. അപ്പൊ അത് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ വൺ ടച്ച് വീഡിയോ ആവില്ലേ, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കണു. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, എല്ലാവർക്കും കുഴപ്പങ്ങളുള്ളത് തന്നെയാണ്. നമുക്കത് തരണം ചെയ്യാനുള്ളൊരു ശക്തി എല്ലാവർക്കും കിട്ടട്ടെ. ഇപ്പൊ സത്യത്തില് ഹാപ്പിയാണ്. പിന്നെ മനുഷ്യനല്ലേ, ആഗ്രഹങ്ങൾക്ക് അവസാനമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. അപ്പൊ അടിപൊളിയാവട്ടെ, എന്താ പറയാ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പൊ ടാറ്റാട്ടാ.